أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فذلك الذي يدع اليتيم.
സൂറ അൽ മാഊനിലെ മൂന്നാമത്തെ ആയത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: അനാഥരെ ഭീഷണിപ്പെടുത്തുന്നവനത്രേ അവൻ. ഹുസൂർ തിരുമനസ് ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പറയുന്നു, ഈ ആയത്തിൽ പറയുന്നത് ആരാണോ ദീനിനെ എതിർക്കുകയും നിരാകരിക്കുകയും ചെയ്യുന്നത് അവർ യതീമായവരെ ഭീഷണിപ്പെടുത്തുന്നു. ഇവിടെ അറഅയ്ത എന്നുള്ള പദമാണ് ഇതിന് മുമ്പുള്ള ആയത്തിൽ വന്നിരിക്കുന്നത്. ഈ പദത്തിൽ താ എന്നുള്ള അക്ഷരം ഏകവചനത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അറബിയിൽ ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ഇവിടെ ഏകവചനമല്ല, മറിച്ച് ബഹുവചനമാണ് ഇതിനർത്ഥമായി നൽകപ്പെടുന്നത്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഒരു സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, ഫലാ തഖുല്ലഹുമാ ഉഫിം വലാ തൻഹറുഹുമാ വഖുല്ലഹുമാ ഖൗലൻ കരീമ. ഈ ആയത്തിന് ഈ വിധത്തിൽ നമ്മൾ ഒരിക്കലും അർത്ഥം നൽകാറില്ല. അല്ലയോ പ്രവാചകരെ, അങ്ങയുടെ മാതാപിതാക്കൾ വൃദ്ധരായാൽ അവരോട് ഛേ എന്ന് പോലും പറയരുത്, അവരോട് ദേഷ്യപ്പെടരുത്. ഇങ്ങനെ അർത്ഥം നൽകുന്നത് തികച്ചും തെറ്റായ ഒരു കാര്യമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി യതീമായിരുന്നു. ജനനത്തിന് മുൻപ് തന്നെ പിതാവ് വഫാത്തായിരുന്നു. ചെറുപ്രായത്തിൽ മാതാവും വഫാത്തായി. സൂറ ളുഹായിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി യതീമായതിനെക്കുറിച്ചുള്ള വിവരണം അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. ഇവിടെ ഫലാ തക്കുൽ എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ അഭിസംബോധന ചെയ്തുകൊണ്ടല്ല, മറിച്ച് മുഴുവൻ മുസ്ലിങ്ങളെയുമാണ് അള്ളാഹു ഇവിടെ അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏകവചനം ഉപയോഗിച്ചിരിക്കുന്നത് ഓരോ മുസ്ലിങ്ങളെയും പ്രത്യേകം പ്രത്യേകം അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ വിധത്തിലുള്ള ഒരു ഭാഷാ പ്രയോഗം ആ വിഷയത്തിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. ഈ ആയത്തിൽ ഓരോരുത്തരെയും അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പറയുന്നത്, നിന്റെ മാതാപിതാക്കൾ വാർദ്ധക്യം പ്രാപിച്ചാൽ അവരോട് സൗമ്യതയോടും സ്നേഹത്തോടും കൂടി പെരുമാറുക എന്നുള്ളത്. അതായത് ഏകവചനം ബഹുവചനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന സമയത്ത് അത് മുഴുവൻ ആളുകളെയും പ്രത്യേകം പ്രത്യേകം എടുത്തു പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. അതിലൂടെ ആ വിഷയത്തിൻ്റെ പ്രാധാന്യം പ്രകടമാക്കുക എന്നുള്ളതാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. അതേ രീതിയിൽ തന്നെയാണ് അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ മുസ്ലിമിനെയും പ്രത്യേകം പ്രത്യേകം അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നത് ദീനിനെ എതിർക്കുന്നവർ വ്യത്യസ്തങ്ങളായിട്ടുള്ള തിന്മകളിൽ അകപ്പെടുന്നതാണ്. ഹുസൂർ പറയുന്നു, നീ ദീനിനെ എതിർക്കുന്നവരെ കണ്ടിട്ടില്ലേ? ആ ദീനിൻ്റെ എതിർക്കുന്നവരുടെ പര്യവസാനത്തെക്കുറിച്ച് നിനക്ക് അറിയിപ്പ് നൽകുകയാണ്. അവർ തീർച്ചയായും പല വിധത്തിലുള്ള തിന്മകളിലും അകപ്പെടുന്നതാണ്. ഇതിൽ ഒരു പ്രവചനം കൂടി അടങ്ങിയിരിക്കുന്നു. അതായത് ഇസ്ലാമിനെ ഒരു ദീനെന്നുള്ള നിലയിൽ എതിർക്കുന്നവർ പല വിധത്തിലുള്ള തിന്മകളിലും തെറ്റുകളിലും അകപ്പെടുന്നതാണ്. ഹുസൂർ പറയുന്നു, ആ പ്രവചനം ഇന്ന് നമുക്ക് പുലർന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
അനാഥരായവരെ ഭീഷണിപ്പെടുത്തുന്നതും അവരോട് മോശമായി പെരുമാറുന്നതും വലിയ തിന്മയായിട്ടാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. അള്ളാഹു ഇതിനെക്കുറിച്ച് ആവർത്തിച്ച് പല സ്ഥലങ്ങളിലും വിശദീകരിക്കുന്നുണ്ട്. അമ്മൽ യത്തീമ ഫലാ തഖ്ഹർ. ഈ വിധത്തിൽ വിശുദ്ധ ഖുർആനിൽ യത്തീമിങ്ങളുമായി ബന്ധപ്പെട്ടു വന്ന പദങ്ങളെല്ലാം തന്നെ അവരെ ആട്ടി അകറ്റരുത്, അവരുടെ അവകാശങ്ങൾ ധ്വംസിക്കരുത് തുടങ്ങിയ കാര്യങ്ങളാണ്. ഇവിടെ ഒരു ചോദ്യം ഉയരുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി യത്തീമായതുകൊണ്ടാണോ അനാഥരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇത്തരം അധ്യാപനങ്ങൾ വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ളത്? ഈ ചോദ്യം ഉന്നയിക്കുന്നത് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിനാൽ അയക്കപ്പെട്ട ഗ്രന്ഥമല്ല, മറിച്ച് വിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ പ്രകൃതത്തിൻ്റെ ശബ്ദമാണ്, അദ്ദേഹത്തിൻ്റെ തോന്നലുകളാണ് എന്ന് ആരോപിക്കുന്ന ആളുകളാണ്. അവർ അതിന് തെളിവായി പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി വളരെ ബുദ്ധിമാനായിരുന്നു, അവിടുന്ന് ലോകത്ത് അക്രമവും തിന്മയും കാണുകയും അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്നും ഉയർന്ന ശബ്ദമാണ് വിശുദ്ധ ഖുർആൻ, അതല്ലാതെ വിശുദ്ധ ഖുർആൻ ദൈവികമായിട്ടുള്ള ഇൽഹാമുകളല്ല എന്നാണ് അവർ ആരോപിക്കുന്നത്. നൗസുബില്ലാ മിൻ ദാലിക്. അവിടുന്ന് നിരന്തരം യത്തീമിങ്ങളെ പരിപാലിക്കാൻ കൽപ്പന നൽകിയത് സ്വയം യത്തീമായതുകൊണ്ടായിരുന്നു. ചെറുപ്രായത്തിൽ നേരിട്ട അക്രമവും പ്രയാസങ്ങളും കൊണ്ടാണ് ഈ വിധത്തിലുള്ള കൽപ്പനകൾ അവിടുന്ന് നൽകിയത്. ഈ പ്രയാസങ്ങളുടെയും തിന്മകളുടെയും ഒരു പ്രതികരണമായിരുന്നു, അതല്ലെങ്കിൽ അതിനോടുള്ള ഒരു പ്രതികാരമായിരുന്നു ഈ വിധത്തിലുള്ള കൽപ്പനകൾ നൽകാൻ കാരണമെന്ന് ഇത്തരം ആളുകൾ ആരോപിക്കുന്നു. നൗദുബില്ല. ഇതിന് മറുപടിയായിക്കൊണ്ട് ഹുസൂർ പറയുന്നത്, യത്തീമിങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി നൽകിയ കൽപ്പനകൾ പ്രതികാര മനോഭാവത്തോടു കൂടിയ കൽപ്പനകളായിരുന്നില്ല, മറിച്ച് അതെല്ലാം പരിഷ്കരണത്തിനും ഒരു മാറ്റത്തിനും വേണ്ടിയിട്ടുള്ള കൽപ്പനകളായിരുന്നു. പ്രവാചകന്റെ ജീവിതം പരിശോധിക്കുമ്പോഴും ചെറുപ്പത്തിൽ അത്രമാത്രം പ്രയാസം നിറഞ്ഞതായൊരു ജീവിതമായിരുന്നില്ല പ്രവാചകൻ്റേത്. അവിടുന്ന് യത്തീമായിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ പരിപാലനത്തിനുള്ള സംവിധാനം അള്ളാഹു ഒരുക്കിയിരുന്നു. പിതാവിൻ്റെ വഫാത്തിന് ശേഷം പിതാമഹൻ അബ്ദുൽ മുത്തലിബ് പ്രവാചകനെ നോക്കി വളർത്തുകയും പരിപാലിക്കുകയും ചെയ്തു. ഒരു വിധത്തിലുള്ള അക്രമവും അദ്ദേഹം കാണിച്ചില്ല. അക്രമം പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഈ വിധത്തിൽ പ്രതികാരത്തിന് വേണ്ടിയായിരുന്നു എന്ന ആരോപണത്തിന് അവിടെ പ്രസക്തി ഉണ്ടാകുമായിരുന്നു. പക്ഷേ ആ വിധത്തിലുള്ളൊരു പ്രയാസവും പ്രവാചകന് ചെറുപ്രായത്തിൽ നേരിടേണ്ടി വന്നിരുന്നില്ല. അതുകൂടാതെ മക്കയിലൊരു രീതി അനുസരിച്ചുകൊണ്ട് മക്കാവാസികൾ അവരുടെ കുട്ടികളെ ഭാഷയും അവരുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടി മക്കയ്ക്ക് പുറത്ത് ഗ്രാമങ്ങളിലേക്ക് അയക്കുന്ന ഒരു രീതിയുണ്ടായിരുന്നു. അവിടെ ഗ്രാമങ്ങളിലെ ആളുകളുടെ ഭാഷയായിരുന്നു മികച്ചതായിട്ടുണ്ടായിരുന്നത്. ഈ രീതിയിൽ കുട്ടികൾ 6-7 വർഷം മക്കയ്ക്ക് പുറത്തുള്ള ഗ്രാമങ്ങളിലായിരുന്നു വസിച്ചിരുന്നത്. ഗ്രാമങ്ങളിൽ നിന്നുള്ള സ്ത്രീകൾ വന്നുകൊണ്ട് മക്കയിലെ കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകുമായിരുന്നു. ഗ്രാമത്തിൽ നിന്നുള്ള സ്ത്രീകൾ വന്നുകൊണ്ട് മക്കയിലെ കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ഉമ്മയും ആഗ്രഹിച്ചിരുന്നത് തൻ്റെ മകനെ ഇപ്രകാരം ഗ്രാമത്തിലേക്ക് അയക്കണമെന്നുള്ളതായിരുന്നു. അങ്ങനെ ഗ്രാമത്തിൽ നിന്നും ഒരുപാട് സ്ത്രീകൾ വരികയും മക്കയിൽ നിന്നുള്ള കുട്ടികളെ വളർത്തുന്നതിന് വേണ്ടി ഗ്രാമത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഈ രീതിയിൽ വന്ന ഒരു സ്ത്രീയായിരുന്നു ഹസ്രത്ത് ഹലീമ. ഹലീമ വന്നുകൊണ്ട് പ്രവാചകൻ്റെ ഉമ്മയുമായി സംസാരിക്കുകയും പക്ഷേ അവരൊരു യത്തീമാണെന്ന് മനസ്സിലാക്കി മറ്റൊരു കുട്ടിയെ തേടി ഹലീമ പുറപ്പെട്ടെങ്കിലും അവർക്ക് മറ്റൊരു കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചില്ല. അങ്ങനെ തിരിച്ചു വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ ഏറ്റെടുക്കുകയാണ് അവർ ചെയ്തത്. ഹുസൂർ പറയുന്നു, അള്ളാഹുവിൻ്റെ പ്രത്യേക അനുഗ്രഹത്താൽ ഹസ്രത്ത് ഹലീമയ്ക്ക് ഒരു ചരിത്ര പുരുഷനെ പരിപാലിക്കാനുള്ള അവസരം ലഭിച്ചു. അത് അള്ളാഹുവിൻ്റെ തന്നെ ഒരു ദൈവികമായിട്ടുള്ള ഒരു നടപടിക്രമമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ ആരും ഏറ്റെടുത്തില്ലായിരുന്നുവെങ്കിൽ പ്രവാചകന് താൻ യത്തീമായതുകൊണ്ടാണ് ഇത്തരത്തിൽ ഏറ്റെടുക്കാത്തത് എന്ന ഒരു മനപ്രയാസമുണ്ടാകുമായിരുന്നു. മറ്റുള്ള കുട്ടികളെപ്പോലെ തനിക്ക് ഗ്രാമത്തിൽ പോയി വസിക്കാനും അവിടെയുള്ള നല്ല കാര്യങ്ങൾ സ്വായത്തമാക്കാൻ സാധിച്ചില്ല എന്നുമുള്ളൊരു പ്രയാസമുണ്ടാകുമായിരുന്നു. പക്ഷേ ആ വിധത്തിലുള്ള ഒരു പ്രയാസവും വിഷമവും പ്രവാചകനുണ്ടായില്ല. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ യതീമീങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള അധ്യാപനങ്ങൾ പ്രവാചകന് ചെറുപ്പത്തിലുണ്ടായ പ്രയാസങ്ങളുടെയും തിന്മകളുടെയും പ്രതികരണമാണ്, അല്ലെങ്കിൽ അതിനോടുള്ള പ്രതികാരമാണ് എന്ന് പറയുന്നത് അപ്രസക്തമായിട്ടുള്ള ഒരു ആരോപണമാണ്. അതിന് യാതൊരു യുക്തിയുമില്ല. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.